കാണണം പൂപ്പലുള്ള ഭാഗം. കേട്ടോ.
രണ്ട് കളറായി. 19/10/25-ലുണ്ടാക്കിയത് 18/10/26-ൽ എക്സ്പയർ.
ആ ആ 26, 18 10-ാം മാസം വരെ.
ആ, അടുത്ത മാസം, അടുത്ത വർഷം 10-ാം മാസം വരെ ഉണ്ട്.
ഓക്കെ, പക്ഷെ പൂപ്പലടിച്ചു.
ഉം.
നമ്മളിപ്പോൾ കണ്ടോണ്ട് ഓക്കെ, അല്ലേ കൊച്ചു മക്കളൊക്കെ പൊട്ടിച്ച ഉടനെ കഴിക്കും, വല്ല അസുഖങ്ങളും ആവും.
കൊച്ചു മക്കൾ പൊട്ടിച്ച ഉടനെ കഴിക്കും, അവരിതൊന്നും കാണൂല. ഉം.
ഇതിൻ്റെ പരാതി എവിടെ പോവും? വല്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചാൽ അവരെ മണ്ടയിൽ പോവും അല്ലേ?
ഉം.
ഹോട്ടലുകാരെ മണ്ടയിൽ പോവും. ഭക്ഷ്യവിഷബാധ. ഇതാരെങ്കിലും ശ്രദ്ധിക്കുമോ? ഇതേപോലത്തെ
ഇത് പെട്ടെന്ന് നോക്കൂല, ഇത് കണക്കുള്ളതൊക്കെ പെട്ടെന്നെടുത്ത് കഴിക്കുകയാണ് ചെയ്യുന്ന കുഞ്ഞുങ്ങൾ. വലിയവരും അങ്ങനെ തന്നെ.
നമ്മളെല്ലാം പ്രത്യേകിച്ച് രാത്രി ആര് ശ്രദ്ധിക്കും? ഒടിച്ചൊടിച്ച് എല്ലാവരെയും കൊടുക്കും. അവസാനം ഇളക്കവും പിടിച്ച് ഓടും. എന്തായാലും സൂക്ഷിക്കുക പ്രിയപ്പെട്ടവരെ.
പാക്കറ്റുകൾ സൂക്ഷിച്ച് പൊട്ടിച്ച്.
അത് കാണിച്ചാണ് എൻ്റെ ഫ്രണ്ട് വശം കാണിച്ചാണ്. അത് ഏത് ചോക്ലേറ്റ്? ഡയറി മിൽക്കിൻ്റെ മഹാ പാക്ക്. അത് പൂപ്പലടിച്ചാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. കൊച്ചു മക്കൾക്ക് മുട്ടായി വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ പൊട്ടിച്ച് നോക്കിയിട്ടേ കൊടുക്കാവൂ. ഏത് വലിയ കമ്പനിയായാലും ശരി തന്നെ. നിർത്തുന്നു. കഴക്കൂട്ടം ജാഫർ ഖാനും കുടുംബവും.